ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ ചർച്ചയായ അന്തിമ വോട്ടർ പട്ടികയ്ക്ക് ശേഷം 3 ലക്ഷത്തിലധികം പുതിയ വോട്ടർമാർ എങ്ങനെ വന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് കൃത്യവും ന്യായപരവുമായ വിശദീകരണവുമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുന്നു. CPM, Congress തുടങ്ങിയ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച സംശയങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിക്കാനാവശ്യമായ തെളിവുകളും നിയമവശങ്ങളും കമ്മീഷൻ പുറത്തുവിട്ടു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും നിയമപരമായ നടപടികളും ഉറപ്പുവരുത്തുന്നതിൽ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഈ വിശദീകരണം അടിവരയിടുന്നു. വോട്ടർ പട്ടികയിൽ ഏകദേശം 3.06 ലക്ഷം പേർ അധികമായി വന്നതിന്റെ കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഇത് യാദൃച്ഛികമായോ ചട്ടങ്ങൾ ലംഘിച്ചോ സംഭവിച്ചതല്ല. SIR പൂർത്തിയാക്കി അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയ ശേഷവും യോഗ്യരായ പൗരന്മാരുടെ അപേക്ഷകൾ സ്വീകരിക്കുന്ന പതിവ് കമ്മീഷനുണ്ട്. വോട്ടർ പട്ടിക തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യപ്പെടണം എന്ന ജനാധിപത്യപരമായ ആവശ്യം പരിഗണിച്ചാണ് ഈ നടപടി സ്വീകരിച്ചത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒക്ടോബർ 10 വരെ ഇത്തരത്തിൽ പുതിയ വോട്ടർമാരുടെ അപേക്ഷകൾ കമ്മീഷൻ സ്വീകരിച്ചിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിക്ക് 10 ദിവസം മുമ്പ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ യോഗ്യരായവർക്ക് അപേക്ഷ നൽകാമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടമനുസരിച്ചാണ് ഈ സമയപരിധി നിശ്ചയിച്ചത്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 20 ആയിരുന്നു. അതിനാൽ ഒക്ടോബർ 10 വരെ ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച് യോഗ്യരായ 3 ലക്ഷത്തിലധികം പേരെ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഈ നടപടി പൂർണ്ണമായും നിയമപരമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചതിനു ശേഷം വോട്ടർ പട്ടിക മരവിപ്പിക്കണമെന്ന ധാരണ തെറ്റിദ്ധാരണ മൂലമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടർമാരുടെ എണ്ണത്തിൽ സംഭവിച്ച വ്യതിയാനം വ്യക്തമാക്കാനായി കമ്മീഷൻ പ്രധാന കണക്കുകൾ പുറത്തുവിടുകയും ചെയ്തു. SIR പൂർത്തിയാക്കി സെപ്റ്റംബർ 30-ന് പുറത്തിറക്കിയ അന്തിമ പട്ടികയിൽ ബീഹാറിൽ 7.42 കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. വോട്ടെടുപ്പിന് ശേഷം നവംബർ 12-ന് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കണക്കിൽ ആകെ വോട്ടർമാരുടെ എണ്ണം 7.45 കോടിയായി വർദ്ധിച്ചു. ഈ വ്യത്യാസം പ്രതിപക്ഷം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചതോടെയാണ് കമ്മീഷൻ വിശദീകരണം നൽകേണ്ടി വന്നത്. ഈ വിവാദത്തിന് ആക്കം കൂട്ടിയ മറ്റൊരു പ്രധാന കാരണം കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നതാണ്. നവംബർ 12-ന് വോട്ടെടുപ്പിന് ശേഷം നൽകിയ വാർത്താക്കുറിപ്പിൽ 7.45 കോടി വോട്ടർമാർ ബീഹാറിലുണ്ടെന്ന് മാത്രമാണ് കമ്മീഷൻ പറഞ്ഞത്. എന്നാൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ഈ കണക്കിനെ അത്രയും പേർ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്ന രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. വോട്ടർമാരുടെ എണ്ണവും വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണവും തമ്മിൽ വ്യത്യാസമുണ്ട്. വോട്ടർമാരുടെ എണ്ണത്തെ വോട്ട് ചെയ്തതിന്റെ കണക്കായി വ്യാഖ്യാനിച്ചതാണ് ഈ വിവാദങ്ങൾക്കെല്ലാം വഴിയൊരുക്കിയതെന്ന് കമ്മീഷൻ അടിവരയിട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദമായ പ്രതികരണം തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ സുതാര്യതയ്ക്ക് ഊന്നൽ നൽകുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് നിയമങ്ങളെക്കുറിച്ചോ നടപടിക്രമങ്ങളെക്കുറിച്ചോ പ്രതിപക്ഷത്തിന് സംശയമുണ്ടെങ്കിൽ ഔദ്യോഗികമായി കമ്മീഷനെ സമീപിക്കാമെന്നും ഇത്തരം തെറ്റിദ്ധാരണകൾ രാഷ്ട്രീയമായി മുതലെടുക്കുന്നത് ഒഴിവാക്കണമെന്നുള്ള സന്ദേശമാണ് കമ്മീഷൻ ഇതിലൂടെ നൽകുകയും ചെയ്യുന്നത്.